അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം തെരഞ്ഞെടുപ്പ് ഗോതയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രോഗ്രാം അവസാനം ഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പം നമുക്ക് ടൗണുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് നമ്മളിപ്പം അവിടുത്തെ സ്ഥാനാർത്ഥികളെയാണ് കാണുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ 8-ാം വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ പ്രവീൺ കെ ആണ്. ആദ്യമായാണ് ഈ രംഗത്തേക്ക് എത്തുന്നത്. തൊഴിലാളി കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഒരു ശക്തമായ ഒരു മത്സരം അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ 3 തവണകളിലായി അവിടെ UDFൻ്റെ കൈകളിലാണ് ആ സീറ്റ്. അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും നേരെ പ്രവീണിലേക്ക് തന്നെ പോകാം. എങ്ങനെയുണ്ട് അവിടെ മത്സരം? എങ്ങനെയുണ്ട്?
നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 8-ാം വാർഡ് വാളാടി സൗത്തിൽ നിന്ന് ആദ്യ കന്നി അംഗത്തിനാണ്. ഞാനൊരു എസ്റ്റേറ്റ് തൊഴിലാളിയാണ്. നല്ല പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മേഖല വാർഡിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയാണ് ഏറ്റവും കൂടുതൽ. തോട്ടം തൊഴിലാളികളും കാപ്പി, ഏലം ഇതുമായിട്ട് ടൗണുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വാർഡാണ് നമ്മുടെ വാർഡ്. പിന്നെ നമ്മുടെ വാർഡിൽ ചില പോരായ്മകളെന്ന് പറയുമ്പോൾ ഈ വന്യമൃഗശല്യമാണ് ഏറ്റവും കൂടുതൽ അവിടെ കാണപ്പെടുന്നത് 63 ഭാഗങ്ങളിൽ. അപ്പം നമ്മൾ ഈ വാർഡും ഈ പഞ്ചായത്തും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വന്യമൃഗശല്യത്തിനുള്ള ശാശ്വത പരിഹാരം കാണും. പിന്നെ തോട്ടമേഖലയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിന് വീടില്ല, സ്ഥലവും വീടുമില്ലാത്ത ആൾക്കാരാണ് അവിടെ ഭൂരിഭാഗം ആൾക്കാരുള്ളത്. എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നമാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയ പദ്ധതി. ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത ആൾക്കാർ കുറേ പേരുണ്ട്. അവർക്ക് നമ്മളെ കൊണ്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി കൊടുക്കുന്നത് വീടും സ്ഥലവും എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പിന്നെ പഠിക്കുന്ന പിള്ളേർക്കുള്ള സ്കോളർഷിപ്പും പഠനമുറിയും ലാപ്ടോപ്പും നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കും. പിന്നെ ഈ വയോധികരായിട്ടിരിക്കുള്ളവർക്കുള്ള ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ പെൻഷൻ എത്തിക്കാനും ഉള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ട്. ഇതിനു മുമ്പും ഞാൻ പൊതുപ്രവർത്തനത്തിലുണ്ടായിരുന്നു. ഈ മത്സരരംഗത്ത് ഇത് ആദ്യമായിട്ടാണ്. അപ്പം നമ്മളാൽ പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ട്. ജനങ്ങളും എസ്റ്റേറ്റിലെ ആൾക്കാരും വെളിയിലുള്ള കുറേ നല്ലവരായ സൽമനസ്സുകാരും നമ്മുടെ കൂടെ ഉണ്ട്.
അതുകൊണ്ട് വിജയപ്രതീക്ഷ എങ്ങനെയുണ്ട്?
വിജയപ്രതീക്ഷ നല്ല പ്രതീക്ഷയാണ്. വിജയപ്രതീക്ഷ നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങളും നമ്മുടെ കൂടെ നല്ല ഇതിലാണ്.
കഴിഞ്ഞ 3 തവണകളിലായിട്ട് അവിടെ UDF തന്നെയാണല്ലേ?
അതാണ് നമുക്ക് ഏറ്റവും വലിയ ഇതുണ്ട്. ഈ നമ്മുടെ മുമ്പത്തെ മെമ്പറായാലും അതിന് മുമ്പത്തുള്ള മെമ്പറായാലും ശരി, അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ല പ്രവർത്തനമാണ്. അതിൻ്റെ പിൻഗാമിയായിട്ടാണ് നമ്മളെ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ മെമ്പർ ചെയ്തു കഴിഞ്ഞ വികസനങ്ങളുടെ ആ വികസനം തുടരാനും ആ പാതയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കാനുമാണ് ആൾക്കാർ നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്, പ്രിയപ്പെട്ട വോട്ടർമാർ.
അപ്പോൾ എന്തായാലും വളരെ ശക്തരായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് എതിർ ഭാഗത്തുള്ളത്, LDFിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച്
സ്ഥാനാർത്ഥി, നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയാം. നമ്മുടെ പാനലിൽ നിന്ന് നമ്മൾ ജയിപ്പിച്ച സ്ഥാനാർത്ഥിയാണ്. ഇതിനു മുമ്പ്
നേരത്തെ UDFിലായിരുന്നപ്പോൾ
നേരത്തെ UDFിലായപ്പോൾ നമ്മൾ ജയിപ്പിച്ച സ്ഥാനാർത്ഥിയാണ്. അത് സ്ഥാനാർത്ഥി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
വലിയ ജനസമ്മതത ഉണ്ട് എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
അത് ഉള്ളതല്ലേ. നമ്മുടെ മുന്നണി ഇരുന്ന് ജയിച്ചു പോയപ്പോൾ
അതും UDFിൻ്റെ നേട്ടം തന്നെയാണ്.
UDF നേട്ടം. UDF നിന്ന് ജയിച്ച സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അതിനൊരു നേട്ടമുണ്ടല്ലോ. നമ്മുടെ മുന്നണിയിൽ നിന്ന് ജയിച്ച ഒരു സ്ഥാനാർത്ഥി നമ്മളൊരിക്കലും അങ്ങനെ തരം താഴ്ത്തി പറയാൻ പാടില്ല.
അപ്പം വളരെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം BJP ഉണ്ട് അവിടെ.
BJP ഉണ്ട്. BJPയിൽ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, BCKയിലും ഒരു സ്ഥാനാർത്ഥിയുണ്ട്.
അതെ അല്ലേ? BCKയിലും ഉണ്ട്. ഓ ശരി.
BCKയിലും.
അപ്പം വളരെ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് 8-ാം വാർഡിനെ സംബന്ധിച്ച് ഇത്തവണ നടക്കുന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, ഗണേശൻ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം 6-ാം വാർഡിൽ നിന്നും മത്സരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ അവിടുത്തെ പ്രവർത്തനം?
8-ാം വാർഡിലെ പ്രവർത്തനങ്ങൾ ഞാൻ 2015-ൽ മെമ്പറായിരുന്നു. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എല്ലാവരുടെ വീട്ടിലും എത്തിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യമായാലും ശരി, ഏത് കാര്യങ്ങളാണെങ്കിലും മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രവീണെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കോവിഡ് കാലഘട്ടങ്ങളിലൊക്കെ പുള്ളിയുടെ വണ്ടി വിട്ടുകൊടുക്കുകയും കോവിഡ് പേഷ്യൻറ്റിനൊക്കെ കൊണ്ടുപോകാൻ, പിന്നെ മെഡിസിൻ എത്തിക്കുകയും വീടുകൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനും എല്ലാ സർവീസുകളും ചെയ്തിട്ടുണ്ട് പുള്ളി. പുള്ളി നല്ല ഒരു സർവീസ്
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം അല്ലേ?
യൂത്ത് കോൺഗ്രസിലും ഉണ്ടായിരുന്നു. പിന്നെ കോൺഗ്രസിൻ്റെ മണ്ഡല ജനറൽ സെക്രട്ടറി ആയിരുന്നു, ബൂത്ത് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ ഒട്ടേറെ പദവികൾ പുള്ളി വഹിച്ചിട്ടുണ്ട്, പരിചയമുണ്ട്.
പരിചയമുണ്ട്. എന്തായാലും വളരെ പരിചയമുള്ള ഒരാളെ തന്നെയാണ് ഇത്തവണ UDF അവിടെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് എത്തിയിട്ടുള്ളത്, ശ്രീ കെ പ്രവീൺ. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഗോദയുടെ അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നു. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ VR വിജയനൊപ്പം.